എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു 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 ത്വര എന്നൊക്കെ പറയില്ലേ, ആ ഒരു ത്വര. ചിലപ്പോൾ ഞാൻ വല്ല rahulgandhiയുടെ അസിസ്റ്റന്റ് ആയിട്ടൊക്കെ വന്നാലോ, ലോകം പിന്നെ അങ്ങനെയൊക്കെ അംഗീകരിച്ചാലോ പറയാൻ പറ്റില്ല. നമ്മൾ പ്രതീക്ഷ കൊടുക്കണം, ഒരിക്കലും നമ്മൾ പ്രതീക്ഷ കൈവിടാൻ പാടില്ല കേട്ടോ. നമ്മുടെ ഈ ഒരു ചളവറയിലിരുന്ന് പറയുന്ന ആളുകളോട് പറയുക ഒറ്റ കാര്യമേ ഉള്ളൂ, ഫോണ് അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഞാൻ ഉമ്മ ഇമ്മമ്മ ഇതല്ലാണ്ട് വേറെ ഒന്നും അധികം സംസാരിച്ചിരുന്നില്ല. എന്താണെന്ന് വെച്ചിട്ട് പിന്നെ പിന്നെ ഓർമ്മിപ്പിക്കണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും എനിക്ക് എൻ്റെ വിലപ്പെട്ട സ്ഥാനാർത്ഥിയുടെ വിലപ്പെട്ട വോട്ടുകളില്ലേ, അതുപോലെയാണ്. നിങ്ങൾ ഒരു മൂളിപ്പാട്ട് പാടാൻ പോലും ഞാൻ സ്വാതന്ത്ര്യം തന്നിരുന്നില്ല. കാരണം ഞങ്ങൾക്ക് അറിയണ പാട്ട് അറിയണത് ഒന്ന് സിനിമാ പാട്ട്, പിന്നെ ഒന്ന് ഒക്കെ ഞാൻ വായിച്ചിട്ട് ഞാൻ സ്കൂളത്തെ എനിക്ക് എഴുതാൻ ടൈം എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിലും ഞാൻ രാത്രിക്ക് നീച്ചിരുന്നിട്ട് പോലും ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അവരുടെ ഉമ്മമാർക്ക് നല്ലൊരു പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അത് ഞാൻ നന്നായിട്ട് അനുഭവിച്ചൊരു വ്യക്തിയാണ്. വേർഡ് മുഴുവനായിട്ട് പറയാൻ തുടങ്ങിയപ്പോഴേക്കും ആറ് വയസ്സായി വിചാരിച്ചാൽ മതി. എനിക്ക് എവിടെ നിന്ന് ഒരു ചെറിയ കടലാസ് നമ്മൾ ഒന്നും വേണ്ട, ഉണക്കമീൻ പൊതിഞ്ഞു കൊണ്ടുവരുന്ന കടലാസാണെന്നുണ്ടെച്ചാൽ. ഹലോ, അസ്സലാമു അലൈക്കും, ഞാൻ സുൽത്താനയാണ് കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പറയണത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ നമ്മുടെ ഇതുപോലെ ഇങ്ങനെ ഓൺ വോയിസിൽ ownvideo ആയിട്ടാണ് വരുന്നത് ഇല്ലേ. വേറെ വ്ളോഗ് വേറെ വീഡിയോസ് അങ്ങനെയൊന്നും അല്ല അധികം വരുന്നത്, ഇങ്ങനെ ഓൺ വോയിസൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ പലരുടെയും ഒരു അഭിപ്രായം മാനിച്ചുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ വീഡിയോ കോളായി ഇരുന്നിട്ടായാലും ശരി, വണ്ടിയിൽ ഇരുന്നിട്ടായാലും ശരി, എങ്ങനെ ഇരുന്നിട്ടായാലും ശരി, റോട്ടിലായിരുന്നാലും കുഴപ്പമില്ല, ഞാൻ അധിക പ്രസംഗിയാണ് അല്ലെങ്കിൽ അധികം സംസാരിക്കുന്നുണ്ട്, ഒരാളെ മാത്രം കുത്തി കുത്തി പറയുകയാണ് എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ഞാൻ ചെറുപ്പത്തിൽ കുറച്ച് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളായിരുന്നു. കുറച്ച് സംസാരിക്കുക എന്ന് വെച്ചാൽ ഞാൻ കുറേ കഴിഞ്ഞിട്ടാണ് എൻ്റെ കൂടെയുള്ള കുട്ടികളൊക്കെ സംസാരിച്ച് തുടങ്ങിയിട്ടാണ് ഞാൻ സംസാരിച്ച് തുടങ്ങിക്കണത്. കുറച്ചൊക്കെ മരുന്ന് ഒക്കെ കുടിക്കുകയൊക്കെ ചെയ്തിട്ടാണ് സംസാരിച്ച് തുടങ്ങിയത് എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ഈ സംസാരിക്കാൻ കഴിയാത്ത കുട്ടികൾ ഇപ്പോൾ ഒരു ഒന്നര രണ്ട് വയസ്സൊക്കെ ആയാൽ കുട്ടികൾ അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിച്ച് തുടങ്ങും. അവർക്ക് വേണ്ടത് ചോറ്, ചായ, അല്ലെങ്കിൽ പാല്, അവർക്ക് വേണ്ട സാധനങ്ങൾ, ബിസ്ക്കറ്റിനൊക്കെ അവർക്ക് പറയാൻ കഴിയും. ഉമ്മ, ഉപ്പ, താത്ത, കാക്കു, ഏ പിന്നെ അവർ അത്യാവശ്യം വേണ്ട എന്താണ് കാക്കനെ കാണുമ്പോൾ പറയും. അങ്ങനെ ഓരോ സാധനങ്ങൾ അവർ കാണുമ്പോൾ അവരുടെ കളിപ്പാട്ടം, ഇപ്പോൾ കുടുത്ത കുട്ടികൾ ഫോണാണ് പെട്ടെന്ന് പറയുക, ഫോണ് അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഞാൻ ഉമ്മ, ഇമ്മമ്മ ഇതല്ലാണ്ട് വേറെ ഒന്നും അധികം സംസാരിച്ചിരുന്നില്ല. സംസാരിച്ചില്ലെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വയസ്സിലല്ല, എനിക്ക് തോന്നണ ഒരു മൂന്ന് വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ്, മൂന്ന് മൂന്നര വയസ്സൊക്കെ ആയിട്ടാണ് ഞാൻ നേരത്തെ സംസാരിക്കാൻ തുടങ്ങിയത്. എൻ്റെ ചെറിയ കുട്ടി ആമിനാനെ ആമിനാക്ക് ഇതുപോലെ തന്നെ കുറച്ച് വൈകിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. അവൾക്ക് കുറച്ച് വൈകിട്ട് പറഞ്ഞാൽ രണ്ടര വയസ്സിന് ശേഷമാണ് അവൾ സംസാരിച്ചു തുടങ്ങിയത്. അപ്പോൾ എനിക്കറിയാം സംസാരം വഴുകുന്ന കുട്ടികളെ, സംസാരം എന്ന് പറഞ്ഞാൽ അക്ഷരങ്ങൾ പുറത്തേക്ക് വരാത്ത കുട്ടികളെ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അല്ലാണ്ട് ക്ലിയർ ആയിട്ട് സംസാരിക്കാത്തത് എന്നല്ല. അക്ഷരം പുറത്ത് വരാത്ത കുട്ടികളുടെ ഉമ്മമാർക്ക്, പാപ്പമാർക്ക് അങ്ങനെ നിൽക്കാറില്ല, ഉമ്മമാർക്ക് അത് നല്ലൊരു പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണ് അത് കേൾക്കുമ്പോൾ. കാരണം അതേ പ്രായത്തിലുള്ള മറ്റു കുട്ടികൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരെക്കാളും ചെറിയ കുട്ടികൾ നന്നായി സംസാരിക്കുമ്പോൾ അവർക്ക് കുട്ടികൾക്ക് സംസാരിക്കാൻ പറ്റാത്തത് പറ്റാത്തത് അവരുടെ ഉമ്മമാർക്ക് നല്ലൊരു പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അത് ഞാൻ നന്നായിട്ട് അനുഭവിച്ചൊരു വ്യക്തിയാണ്. നിരന്തരമായിട്ടുള്ള പ്രാക്ടീസിലൂടെയാണ്, കണ്ടതാ ഈ നിൽക്കുന്ന ആൾ, നിരന്തരമായ പ്രാക്ടീസിലൂടെയാണ് അത് ഞാൻ എന്താണ് ഉണ്ടാക്കിയെടുത്തത്. അവളുടെ ആ ഒരു സംസാരത്തിൻ്റെ അക്ഷരങ്ങളൊക്കെ വന്നത്. അവൾ ഒരു വേർഡ് മുഴുവനായിട്ട് പറയാൻ തുടങ്ങിയപ്പോഴേക്കും ആറ് വയസ്സായി. ഇപ്പോൾ ആറ് വയസ്സായി അപ്പത്തിനാണ് ഉണ്ടല്ലേ പറയാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ഓർക്കണം, ഞാൻ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് കാലം സംസാരിക്കാത്തൊരു വ്യക്തിയായിരുന്നു. പിന്നീട് ഞാൻ അങ്ങോട്ട് സംസാരിച്ചു തുടങ്ങി, നല്ല രീതിയിൽ സംസാരിച്ചു തുടങ്ങി. എൻ്റെ കൂടെ പഠിച്ച ആൾക്കാർക്കറിയാം ഞാൻ നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ്, നന്നായിട്ട് എഴുതുന്ന ആളായിരുന്നു, നന്നായിട്ട് പഠിക്കണ ആളുമായിരുന്നു. പാട്ട് പാടിയിരുന്നില്ല. എൻ്റെ അമ്മ പാട്ട് പാടാൻ ഒട്ടും പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ നല്ല ചീത്ത കേട്ടിരുന്നു. അതുകൊണ്ട് ചെവി അടക്കി പിടിച്ചിട്ട് ഞങ്ങൾ മിണ്ടാതിരിക്കും. ഒരു മൂളിപ്പാട്ട് പാടാൻ പോലും ഞ സ്വാതന്ത്ര്യം തന്നിരുന്നില്ല. കാരണം ഞങ്ങൾക്ക് അറിയണ പാട്ട് അറിയണത് ഒന്ന് സിനിമാ പാട്ട്, പിന്നെ ഒന്ന് അന്നൊക്കെ ആൽബം പാട്ടുകളാണ് ഇറങ്ങിയത്. അപ്പം ഈ പ്രേമഗാനങ്ങളായിരുന്നു ഇറങ്ങുന്നത്. അപ്പം ഞങ്ങൾ പാട്ട് പാടിയിരുന്നില്ല, ഞാൻ പാടിയിരുന്നില്ല. പക്ഷേ എൻ്റെ അനിയത്തി നന്നായിട്ട് പാടിയിരുന്നു, അവൾക്ക് പാടാനും അറിയാം. അപ്പോൾ പാട്ട് പാടിയിരുന്നില്ല, നന്നായിട്ട് പഠിക്കുകയും നന്നായിട്ട് സംസാരിക്കുകയും നന്നായിട്ട് കാര്യങ്ങൾ തുറന്ന് പറയുകയും ഒക്കെ ചെയ്തിരുന്നൊരു ആൾ തന്നെയാണ്. ആ ഒരു തുറന്ന് പറച്ചിലാണ് ഇപ്പോൾ വീണ്ടും ഞാൻ എൻ്റെ YouTube ചാനലിലൂടെ തുറന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ പലർക്കും എൻ്റെ സംസാരം ഒട്ടും ഇഷ്ടമല്ല എന്ന് എനിക്കറിയാം. ഞാൻ നന്നായി വായിച്ചിരുന്ന ആളാണ്. നമ്മുടെ Vaniyamkulam T R K higher secondary സ്കൂളത്തെ school ലൈബ്രറിയുടെ രജിസ്റ്റർ ബുക്ക് ഉണ്ടാവില്ലേ, ആ പുസ്തകത്തിൽ നോക്കിയാൽ എൻ്റെ പേര് എത്ര തവണ ഞാൻ ഏതെല്ലാം പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്, ഏതൊക്കെ ഷെൽഫിലത്തെ പുസ്തകങ്ങൾ, എസ് എച്ച് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ഷെൽഫ് നമ്പർ ഇങ്ങനെ ഞങ്ങളുടെ ലൈബ്രറിയൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. ആ ഒരു ഷെൽഫിലത്തെ പുസ്തകം വായിച്ചു എന്ന് ഓരോരുത്തരോടും പറയും. കാരണം ആരൊക്കെയാണ് അതിൽ വായിക്കുന്നത് എന്ന് അവർക്ക് കണ്ടാൽ അവർക്ക് മനസ്സിലാകും. അവർ ചോദിക്കും എന്താണ് പുസ്തകത്തിൽ നിന്ന് വായിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയതെന്ന് ചോദിക്കും. ഇനിയിപ്പോൾ എഴുതാൻ നമുക്ക് ടൈം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉള്ളടക്കം പറഞ്ഞു കൊടുക്കുമ്പോൾ ഇങ്ങോട്ട് ഞങ്ങളുടെ ലൈബ്രറി ഇങ്ങോട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഈ മാസം അടുത്ത പുസ്തകം വായിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് റെക്കമെൻഡ് ചെയ്ത് തന്നിരുന്ന, അങ്ങനെയൊക്കെ ചെയ്തിരുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഞാൻ അവിടുത്തെ ഒട്ടുമിക്ക പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ട്. കാരണം ഞാൻ വായിച്ചത് എന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കണ മാത്രമല്ല കേട്ടോ, എൻ്റെ അടുത്തിരിക്കണ കുട്ടികളുടെ പുസ്തകം അവരെടുക്കണ ലൈബ്രറി ബുക്കും അടക്കം ഞാൻ വായിച്ചിട്ട്, ഞാൻ സ്കൂളത്തെ എനിക്ക് എഴുതാൻ ടൈം എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിലും ഞാൻ രാത്രിക്ക് നീച്ചിരുന്നിട്ട് പോലും ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ സംസാരിക്കരുത് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ എനിക്കൊരിക്കലും നിർത്താൻ കഴിയില്ല. വായന വായിക്കുന്നവന് പറയാനുണ്ടാവും, എഴുതാനും ഉണ്ടാവും, ഏ എന്ന് മാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി. എനിക്ക് എവിടെ നിന്ന് ഒരു ചെറിയ കടലാസ് നമ്മൾ ഒന്നും വേണ്ട, ഉണക്കമീൻ പൊതിഞ്ഞു കൊണ്ടുവരുന്ന കടലാസാണെന്നുണ്ടെച്ചാലും ഞാൻ വായിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് നിങ്ങൾ വായിക്കുക അത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ രാഷ്ട്രീയം മാത്രം വായിക്കുക അല്ലെങ്കിൽ നമ്മൾ സ്പോർട്സ് അങ്ങനെയല്ല. ചിലപ്പോൾ ഒരു ചരമക്കോളമായിരിക്കും നമുക്ക് കിട്ടുക, പക്ഷെ ആ ഒരു കോളത്തിലുണ്ടാകും പേരുണ്ടാകും, സ്ഥലം ഉണ്ടാകും, അവരുടെ വയസ്സുണ്ടാകും, അവരുടെ മക്കളുടെ എത്രയേ മക്കളുടെ മരുമക്കളുടെ ഒക്കെ പേരുകളൊക്കെ ഉണ്ടാകും. അതൊക്കെ വായിക്കാം. അവരുടെ ഫോട്ടോ ഉണ്ടാകും. അവരുടെ ഒരു ചെറുപ്പകാലത്തെ അമ്പത് വയസ്സുള്ള ഒരാളായിരിക്കുമല്ലോ, ചിലപ്പോൾ അയാളുടെ ഇരുപതോ മുപ്പതോ വയസ്സത്തെ ഫോട്ടോ ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ ആ ഒരു ചെറുപ്പകാലമൊക്കെ കാണാൻ പറ്റൂലേ? നിങ്ങളതൊന്നും എക്സ്പ്ലോർ ചെയ്യാറില്ലല്ലോ. പക്ഷെ ഞാനതൊക്കെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ സംസാരം നിർത്തുക എന്ന് പറഞ്ഞാലേ അത് കുറച്ച് പണിപ്പെട്ട പണിയാണ്. അഥവാ ഞാൻ നിർത്തുകയാണ് എന്നുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്കത് വേറെ എന്തെങ്കിലും രീതിയിൽ എന്നെ എഫക്റ്റ് ചെയ്യും. കാരണം എൻ്റെ മൈൻഡ് മാറും. നമ്മൾ നമ്മൾ ചെയ്യുന്നൊരു കാര്യം, ഇപ്പം നിങ്ങൾ ഡ്രൈവറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളോട് വണ്ടി ഓടിക്കരുത് എന്ന് പറയുകയാണെന്ന് വെച്ചാൽ, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളെ വീട്ടിലത്തെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഞാൻ വണ്ടി ഓടിക്കണമെന്ന് പറഞ്ഞിട്ട് ഓടിക്കണവരോടല്ല പറയണത്. നിങ്ങൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ജോലി എന്ന് പറയണ്ട. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം നിങ്ങൾ ചെയ്യുമ്പോൾ അത് നിങ്ങളോട് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ഏ നിങ്ങൾ ചെയ്യാതിരിക്കുമോ? ഇല്ല. എത്ര ദിവസം നിങ്ങൾക്ക് ചെയ്യാതിരിക്കാൻ പറ്റും? ഒന്നോ രണ്ടോ ദിവസമൊക്കെ മാക്സിമം നിർത്തും. പിന്നെ നിങ്ങൾ അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കള്ളുടിക്കണവനോടേ കള്ളുടിക്കണ്ടെന്ന് പറഞ്ഞാൽ അയാൾ കേൾക്കൂലല്ലോ, ലോട്ടറി എടുക്കണവനോട് ലോട്ടറി എടുക്കണ്ട പറഞ്ഞാൽ കേൾക്കൂലല്ലോ. അതേപോലെ തന്നെ എന്നോട് സംസാരിക്കരുത് എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇനിയിപ്പം ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും എനിക്കുണ്ടല്ലോ ദാ അങ്ങനത്തെ ഒരു വടി മതി, ഇങ്ങനത്തെ ഒരു സാധനം മതി, ഇത് ഞാൻ മുന്നിൽ വെച്ചിട്ട് ഇതാണ് എൻ്റെ ഓഡിയൻറ്റ് ഓഡിയൻസിന് പകരം ഞാൻ എൻ്റെ ഒരു പ്രേക്ഷക എന്ന് പറഞ്ഞിട്ട് ഞാനിത് വെച്ചിട്ട് സംസാരിക്കും. ഞാനത് നിർത്താൻ പോണില്ല. ഓക്കെ, ഇതുപോലത്തെ പലരും ഉണ്ടാകും കേട്ടോ, നമ്മുടെ ഇടയിലൊക്കെ ഉണ്ടാവും, ഒരുപാട് പേരുണ്ടാവും. അവരോട് അവർക്ക് ഇപ്പോൾ ചിലർക്ക് തല്ലുവിടാനായിരിക്കും കേട്ടോ താല്പര്യം, അത് വേറെ. പക്ഷേ എനിക്കിങ്ങനെ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. ഒരാളെ പറ്റി അറിയുന്നതിനേക്കാൾ കൂടുതൽ വേറെ എന്തെങ്കിലും, ചിലപ്പോൾ ഒരു ഒരു പുല്ലായിരിക്കാം, ഒരു ചെടിയായിരിക്കാം, എനിക്ക് അതിനോടുള്ള ഒരു ആകാംക്ഷ അല്ലെങ്കിൽ ഒരു അത് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു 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 ത്വര എന്നൊക്കെ പറയില്ലേ, ആ ഒരു ത്വരയാണ് ഞാനിങ്ങനെ സംസാരിച്ച് സംസാരിച്ചിട്ട് എന്നിലുണ്ടാക്കണത്. അപ്പോൾ ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഈ റോട്ടിലിരുന്ന് പറയണവരോട് എനിക്കൊറ്റ കാര്യം പറയാനുള്ളൂ, ഇതൊക്കെ എൻ്റെ നിലപാടുകൾ മാത്രമാണ്. വരും കാലത്ത് ഞാൻ എന്തായി തീരുമെന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. ഏ ചിലപ്പോൾ ഞാൻ വല്ല rahulgandhiയുടെ അസിസ്റ്റൻ്റായിട്ടൊക്കെ വന്നാലോ, ലോകം പിന്നെ അങ്ങനെയൊക്കെ അംഗീകരിച്ചാലോ, പറയാൻ പറ്റില്ല. നമ്മൾ പ്രതീക്ഷ കൊടുക്കണം, ഒരിക്കലും നമ്മൾ പ്രതീക്ഷ കൈവിടാൻ പാടില്ല കേട്ടോ. നമ്മുടെ ഈ ഒരു ചളവറയിലിരുന്ന് പറയുന്ന ആളുകളോട് പറയുക ഒറ്റ കാര്യമേ ഉള്ളൂ, ഞാനും വരും കാലത്ത് നല്ലൊരാളായിട്ട് മാറും. അന്ന് നിങ്ങളൊക്കെ പറയും, അന്ന് ഞങ്ങൾ അങ്ങനെ എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ എന്നെ തളർത്തിയത് കൊണ്ടാണ് ഇന്ന് ഈ എന്താണ് ഉയരത്തിലെത്തിയതെന്ന് പറയും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചിട്ട് പിന്നെ പിന്നെ ഓർമ്മിപ്പിക്കണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും എനിക്ക് എൻ്റെ വിലപ്പെട്ട സ്ഥാനാർത്ഥിയുടെ വിലപ്പെട്ട വോട്ടുകളില്ലേ, അതുപോലെയാണ് നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും എനിക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വീണ്ടും വരാം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം ഈ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.